ഇവിടെ അട്ടമല എന്ന് പറഞ്ഞിട്ടൊരു ഗ്ലാസ് ബ്രിഡ്ജും ഒരു വ്യൂ പോയിന്റും ഉണ്ട്. നമുക്കൊന്ന് അത് കാണാൻ പോയാലോ? നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. റോഡൊക്കെ ഇവിടെ പണി നടക്കുന്നുള്ളൂ കേട്ടോ. കട്ടറാണ്. അവിടേക്കൊക്കെ JCB പണിയെടുക്കുന്നുണ്ട്. അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും നല്ല അടിപൊളി ടാറിങ് റോഡായിരിക്കും ഇവിടെയൊക്കെ. ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമുക്ക് പോവാൻ അട്ടമലയിലോട്ട്. കട്ടറാണ്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷം കാണാം. ഈ പുഴ നേരെ പോകുന്നത് നിലമ്പൂരിലോട്ടാണ് കേട്ടോ. അവിടെ ഒരു പള്ളിയൊക്കെ കാണാം, കണ്ടോ. പിന്നെ ഇതാ വീടുകൾ, ഇവിടെയൊക്കെ വീട് പോയി കണ്ടോ. ഇവിടെ ഈ അമ്പലത്തിൻ്റെ വലിയൊരു ഷെഡാണ് കേട്ടോ, അതൊക്കെ പോയി കണ്ടില്ലേ. അങ്ങോട്ടൊക്കെ നോക്കി വീടുകൾ ഒക്കെ പണി നടക്കുക. റോഡ് പണിയാണ്. നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടതാണ് കേട്ടോ. ഇത് കണ്ടോ, എന്താ ഇവിടെയൊക്കെ മൊത്തം പോയി കണ്ടോ. അവിടെയൊക്കെ വെള്ളം കാണുന്നുണ്ട്. അത് വേറൊരു പുഴയാണ് കേട്ടോ. കണ്ടില്ലേ. നമുക്ക് നേരെ വിടാം. ജീപ്പൊക്കെ വരുന്നുണ്ട്. ഈ റോഡ് ഫുള്ള് പൊളിഞ്ഞു പോയി കേട്ടോ. ഇവിടെയും കുറേ പാടികളൊക്കെ വരുന്നുണ്ട് കണ്ടില്ലേ. ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നു തോന്നുന്നു. സൈഡിലൊക്കെ വെള്ളം പോകാൻ വേണ്ടി കെട്ടി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെയും പണി നടക്കുന്നുണ്ട്. അവിടെ കോൺക്രീറ്റ് പണിയാ. അവിടെ കണ്ടില്ലേ വീടുകളും കാര്യങ്ങളും. ഈ പുഴ ഇതിലാണ് വരുന്നത്. അവിടേക്കൊക്കെ ഇതാ പൊട്ടി വന്നതിൻ്റെ ഇത് കാണാ. ഇവിടെയൊക്കെ പണികൾ നടക്കുക.
ഇവിടെയൊക്കെ ഫുള്ള് മഴ പെയ്ത് ഫുള്ള് ചെളിയായി കിടക്കുക കണ്ടോ. ഇതാ പൊട്ടി വന്നതിൻ്റെ എവിടെ എത്തി നോക്ക്, അങ്ങോട്ടേക്ക് കാണാം. അവിടെ ഒരു പാലൊക്കെ ഉണ്ട്, അതൊക്കെ പോയി. ഇതാ കണ്ടോ, അവിടെ അട്ടമല ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ, അത് നമുക്ക് കണ്ടിട്ട് വരാം. ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ടേ, ഫുള്ള് കുലുക്കാണ് വണ്ടി. അങ്ങോട്ടൊക്കെ കാണാൻ എന്താ ഭംഗി നോക്കിയേ, എന്താ തേയിലത്തോട്ടം. ഞാൻ വന്ന വഴി കണ്ടില്ലേ, ഫുള്ള് കട്ടറാണ്. നമുക്കെന്നാ അങ്ങോട്ടേക്ക് പോവാം. റൂട്ട് കണ്ടില്ലേ, ഫുള്ള് കുലുങ്ങി കുലുങ്ങിയാണ് പോണേ. അതിന് ചെറിയൊരു ഒച്ചപ്പാടുണ്ടാവും കേട്ടോ. അവിടെ വരെ ടാർ ചെയ്യാനുള്ള പണികളാണ് മൊത്തം നടക്കുന്നത്. ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ് ഇവിടേക്ക്. അവിടെ കുറച്ച് പേര് പണിയെടുക്കുന്നുണ്ട്, കണ്ടില്ലേ. അവിടെ ഒരു ഷെഡൊക്കെ. ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട് നമുക്ക് അട്ടമലയിലോട്ട്. ഇവിടെയൊക്കെ ഫുള്ള് കുരുമുളക് നട്ടേക്കാണ് കേട്ടോ, കണ്ടില്ലേ കുരുമുളക് ചെടി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് തേയിലത്തോട്ടാണ്. എന്നാണോ ടാർ ചെയ്യാന്നറിയില്ല. വണ്ടി കുലുങ്ങി കുലുങ്ങിയാണ് പോണേ. ഇവിടെ ദാ പാടി, അവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കാണുന്ന റിസോർട്ടാണെന്ന് തോന്നുന്നു. ഇതാണ് അട്ടമല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ഇതാ അടിപൊളി അമ്പലം. ഇതൊക്കെ പണികൾ നടക്കുകയാണ്. ഇതാണ് ബസ് സ്റ്റോപ്പ്.
ഇവിടെ പണികളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അവിടെയൊക്കെ പാടിയാണ് കേട്ടോ. ഇതാ അമ്പലം. സിമെന്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൊണ്ടിട്ടേക്കുന്നത്. ഇതാണ് അമ്പലം. ശ്രീ ദുർഗാദേവി ക്ഷേത്രമാണ് കേട്ടോ. എന്താ ഭംഗി നോക്കി അമ്പലം കാണാൻ. അട്ടമല ശ്രീ ദുർഗാദേവി ക്ഷേത്രമാണിത്. ഞാൻ അവിടെ നിന്നാണ് വന്നത്. ഇവിടെ മൊത്തം പണി നടന്നുകൊണ്ടിരിക്കുക. പണി നടന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വരാം കേട്ടോ. കണ്ടോ, ഇവിടെ കടയും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അവിടെയും പണി നടന്നുകൊണ്ടിരിക്കുക. അങ്ങോട്ട് കാണാൻ എന്താ ഭംഗി നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ കാണാൻ. അടിപൊളി സ്ഥലം. ഫുള്ള് തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ് അട്ടമലയിൽ. ഇവിടെയൊക്കെ ഫുള്ള് പൊടി പിടിച്ച് കിടക്കുക കേട്ടോ. മെല്ലെ പോയാലും ചിലപ്പോൾ ചക്കിടും, തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അവിടെയൊക്കെ ഒരുപാട് പേര് പണിയെടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വീതി കൂട്ടി അടിപൊളിയാക്കുക റോഡും കാര്യങ്ങളൊക്കെ. ഉണ്ടല്ലേ അവിടെ പണിയെടുക്കുക. അതെ, അവിടേക്ക് കാണാൻ എന്താ ഭംഗി നോക്കിയേ, അടിപൊളി. ഇതുണ്ടോ? ഇവിടെയൊക്കെ പണിയെടുക്കുകയാണ്. അപ്പുറം ഇപ്പുറമൊക്കെ തിണ്ട് കെട്ടി വെള്ളം പോകാനുള്ള സെറ്റപ്പ് ചെയ്തോണ്ടിരിക്കുക ഇവര്. പലക. ഇവിടെയും കുറേ പാടികളുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. ഇതവിടെ ഒരു അടിപൊളി പള്ളി ഇതുണ്ടോ, സൂപ്പർ പള്ളി.
ഞാൻ അവിടെ നിന്നാണ് വന്നേ. അപ്പോൾ അവിടെ കാണാൻ എന്താ ഭംഗി നോക്കിയേ. ഇതാണ് കേട്ടോ അട്ടമല വ്യൂ പോയിന്റ്. അവിടെ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുകയാണ്. എന്താ ഭംഗിയാണ്. ആ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. രണ്ട് സാറുമാരൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. മേലേക്ക് നോക്കിയേ, ഇതൊക്കെ ഒരുപാട് ചേട്ടന്മാർ വന്നിട്ടുണ്ട്, ഡ്രൈവർമാർ അല്ലേ. ഒരുപാട് ചേട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ. എന്തെങ്കിലും ഗ്ലാസ് ബ്രിഡ്ജാന്ന് നോക്കിയേ. അവിടേക്ക് ഫുള്ള് മഞ്ഞാണ് കേട്ടോ. ഇതാണ് റൂട്ട്. ഇവിടെയൊക്കെ ഫുള്ള് ഇൻ്റർലോക്കും കാര്യങ്ങളും ചെയ്തിട്ടാണല്ലേ, ചെടിയായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ഗ്രൗണ്ട്.
പെയിൻ്റ് അടിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഭംഗിയാണെന്ന് നോക്കിയേ.
410ആണ്.
അട്ടമല ഗ്ലാസ് ബ്രിഡ്ജാണ് കണ്ടോ.
സൈഡിലുള്ളത്. പിന്നെ ഈ അവിടെ
അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്.
ഭാഗികമായിട്ട് തകർന്നത് അത് ഉള്ള ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ട് പിന്നീട്
വരാത്ത ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ വരാത്തവർക്ക് വരികയാണ്. റോഡ് പണി നടക്കുന്നുണ്ട്, ബൈക്ക് കൊണ്ട് ചെറുതായിട്ട് വരാം. പിന്നെ അവിടെ നിന്ന് കൂടി ജീപ്പുണ്ട് കേട്ടോ. ജീപ്പിൽ ഇവിടേക്ക് കൊണ്ടാക്കും വരുന്നവർക്ക്. വലിയൊരു വ്യൂ പോയിൻ്റാണ് കേട്ടത്. ചേച്ചീൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷാ.
അപ്പം മേലേക്കൊന്ന് പോയി നോക്കാം. മേലൊരു അടിപൊളി വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് എന്താ ഭംഗി നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. അട്ടമല വ്യൂ പോയിൻറ്റ് കണ്ടില്ലേ? അപ്പം മേലെ ഒരു വ്യൂ പോയിന്റ് വരുന്നുണ്ട്. അപ്പോൾ വരുന്നവർ ആ വ്യൂ പോയിന്റിലും മേലെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടേക്കും വരണം കേട്ടോ. നമുക്കൊന്ന് മേലെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ വരണം, അടിപൊളി. അവിടെ നമ്മുടെ ജീപ്പുണ്ട്. പിന്നെ ഇവിടെ ചേട്ടൻ നിൽക്കുന്നുണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബാലൻ.
അപ്പം നമുക്ക് ഈ വഴിയാണ് കേട്ടോ പോകേണ്ടത്. ഈ വഴി പോയി കഴിഞ്ഞിട്ട് മേലേക്ക് കയറി പോകണം. ഞാൻ എന്തായാലും അവിടെ നിന്ന് പോയി കാണിച്ചു തരാം. എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു കേട്ടോ അവിടെ വരെ. നമുക്ക് ചേട്ടനെയും കൂട്ടി പോവാം. ചേട്ടൻ ഇപ്പോൾ ഇവിടെ കുറേ ആയി വർക്ക് ചെയ്യുന്നു?
ആ, ഇവിടെ 4 മാസമായി.
4 മാസമായില്ലേ? ആ, ചേട്ടൻ ജീപ്പിൽ വരും ഇങ്ങോട്ട്?
ആ, ജീപ്പിൽ.
ആ ഹാ.
ഇതിപ്പോൾ പുതിയതായി ഇവിടെ തുടങ്ങിയതാണ്. കുറേ കാലമായോ ഈ വ്യൂ പോയിന്റ്?
ഏത്? വ്യൂ പോയിന്റ് കുറേ കൊല്ലമായി.
ആ, കുറേ കൊല്ലമായില്ലേ?
ആ.
ഗ്ലാസ് ബ്രിഡ്ജോ?
ഗ്ലാസ് ബ്രിഡ്ജ് 2 വർഷമായുള്ളൂ.
2 വർഷമായിട്ടുള്ളൂ. നമുക്ക് അങ്ങോട്ടേക്ക് നടന്നു പോകണം കുറച്ച്. വഴി രക്ഷയില്ല കേട്ടോ, അതിമനോഹരമായ വഴി. അപ്പം നീലിമല സൈഡ് മീൻമുട്ടി വാട്ടർഫാൾസ് ഒക്കെ കാണാം കേട്ടോ നമുക്ക് ഇവിടുന്ന്. ഒരു രക്ഷയില്ല.
കുറച്ചൊരു മഞ്ഞുണ്ടാണ്, ക്ലിയർ ആവുമെന്ന്.
ആ, കുറച്ച് മഞ്ഞുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ ചേട്ടൻ എൻ്റെ കൂടെ വരുന്നുണ്ട് കണ്ടോ. അവിടെയൊക്കെ റിസോർട്ടാന്ന് തോന്നുന്നു, കാണിച്ചു തരാം. അത് റിസോർട്ടാണ് കേട്ടോ. അമ്പ, അടിപൊളി റിസോർട്ട്. അങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിക്കേ, എന്താ ഭംഗിന്ന്. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുക മലകൾ. അത് അങ്ങ് കാണാട്ടോ മീൻമുട്ടി വാട്ടർഫാൾസ്. ഞാൻ കാണിച്ചു തരാം, കാണുമെന്നറിയില്ല. ആ ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടതാ. ആ എന്താ ഭംഗി നോക്കിയാ മീൻമുട്ടി വാട്ടർഫാൾസ് ചാടുന്ന കാണാൻ. അങ്ങോട്ടിങ്ങനെ നീണ്ടു കിടക്കട്ടെ വ്യൂ പോയിന്റ്. നമുക്ക് മേലേക്ക് പോവാ. അപ്പോൾ ചേട്ടൻ എൻ്റെ കൂടെ വരുന്നുണ്ട്, മേലെ വരെ വരാമെന്ന് പറഞ്ഞു. നമുക്ക് അവിടെ എത്തണം കേട്ടോ. അവിടെ ഒരു ആദിവാസി കോളനി കാണുന്നുണ്ട് കേട്ടോ, കണ്ടോ? അതിൻ്റെ ഇടയിൽ അതാ കാണുന്നു. അവിടെയൊക്കെ ഇപ്പോഴും ആൾതാമസം ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ടേക്ക് കാണാൻ എന്നാ ഭംഗിയാന്ന് നോക്കിയേ. അപ്പോൾ വരാത്തവരെന്തായാലും വരിക. അട്ടമല വ്യൂ പോയിന്റ് ആണ്. വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കാട്ടോ ഇവിടേക്ക്. അവിടെ റെസ്റ്റ് എടുക്കാനുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? നമുക്കിനി ചെറിയൊരു കയറ്റം കയറി മേലേക്ക് പോകണം. പോയി കാണിച്ചു തരാം. തേയിലയൊക്കെ നോക്കിയേ, വാവ്, അടിപൊളി തേയില. ഫുള്ള് മഞ്ഞ് മൂടിയതുകൊണ്ട് നമുക്കത്ര ക്ലിയറായിട്ട് കിട്ടുന്നില്ല. നമുക്കിനി കുറച്ച് നടന്ന് വേണം മേലോട്ട് കയറാൻ. എന്തായാലും അടിപൊളി കേട്ടോ. ഇത്തിരി ഓഫ് റോഡൊക്കെ നിറഞ്ഞ ഒരു വഴിയാണ് മേലേക്ക്. നമുക്കേതായാലും പോയി നോക്കാം. വാവ്, വലിയ കാടാ, ആകാശത്ത് മുട്ടി നിൽക്കുന്ന പോലെയല്ലേ? എന്താ നോക്കിയേ.
ഒരു രക്ഷയില്ലാത്ത സ്പോട്ട്. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ മഞ്ഞ് നോക്കി, താഴെ ഈ തേയിലയും മഞ്ഞ് മൂടി കൊണ്ട് ക്ലിയറായി കാണുന്നുണ്ടോന്ന് അറിയില്ല. വാവ്, ബ്യൂട്ടി. ഏതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അങ്ങോട്ടൊക്കെ നോക്ക്, തേയിലത്തോട്ടം കാണുന്ന ഭംഗി. ഞാൻ മേലെ നിന്ന് കയറി കാണിച്ചു തരാം. വാവ്, സൂര്യൻ കണ്ടില്ലേ? ഇവിടുന്ന് ഒരു അടിപൊളി സൺസെറ്റൊക്കെ കാണാം നമുക്ക് വന്നു കഴിഞ്ഞാൽ. വൈകുന്നേരം വരികയാണെങ്കിൽ സ്റ്റെപ്പിൽ കൂടെ കയറാം. കുറച്ച് കയറി അങ്ങ് പോണം. എൻ്റെ മോനെ, വാവ്, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ ഇവിടുന്ന് അങ്ങേക്ക് അങ്ങോട്ടേക്ക്. ആ തേയിലത്തോട്ടവും കണ്ടോ? എന്താ ഭംഗി നോക്കി. ആ മീൻമുട്ടി വാട്ടർഫാൾസ് ഒരു രക്ഷയില്ല കാഴ്ച. അടിഭാഗം കാണാൻ എന്താ ഭംഗി നോക്കി. നമ്മളെ വാട്ടർഫാൾസ് ഉണ്ടോ? നമുക്കിവിടുന്ന് പോവാ, താഴേക്ക് പോവാം. നമ്മളങ്ങനെ ആ വഴി ഇങ്ങ് ഇറങ്ങി വന്നിട്ട് അട്ടമല ഒരു കോളനി ഉണ്ട്. അപ്പം ഞാൻ അവിടുത്തെ ഒരു ബ്രോനെ പരിചയപ്പെട്ടു കാണിച്ചു തരാം. ബ്രോൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഗോപി.
ഗോപി. അപ്പോൾ ഇവിടെ കുറേ കാലമായി താമസിക്കുന്നോ?
അതെ.
താഴെ നിന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വഴി.
ആ.
അപ്പോൾ വഴിയൊക്കെ പറ്റ മോശമാണ്, കാടൊക്കെ പിടിച്ച്. വരാണ്ടിരിക്കാൻ വേണ്ടി തീയിട്ടതാണോ?
അതന്നെ.
ആ, ആന വരാണ്ടിരിക്കാൻ വേണ്ടി തീയിട്ടതാണ് കേട്ടോ അവര്. ഇതിലേക്ക് ആന വരുന്നുണ്ടല്ലേ? ആ, അപ്പോൾ ബ്രോ എന്ത് പണി എടുക്കുന്നേ?
കാപ്പി പറയുന്നു.
കാപ്പി പറി. എവിടെയാ പണിക്ക് പോയത്?
ഇവിടെ മറ്റേ കാപ്പിക്കാട്ടിൽ.
കാപ്പിക്കാട്ടിലല്ലേ? ആ, അപ്പോൾ ചായ കുടി തുടങ്ങായിരുന്നോ? ആണില്ലേ? ഇവിടെയൊക്കെ ഷോക്ക് കമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ആന നല്ല സീനാന്ന് തോന്നുന്നു ഇവിടെ. ഇവിടെ വീടിന് ജനലൊന്നുമില്ല. ഇതാ അപ്പോൾ ഇവിടെ 3 വീടാണുള്ളത് അല്ലേ? അപ്പോൾ വെള്ളമൊക്കെ എവിടുന്നാ?
വെള്ളം തോട്ടിന്.
ഇവിടെ തോടുണ്ട്. അവിടെ ഒരു തോടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് ഇവർ വെള്ളം എടുക്കുന്നത് കുടിക്കാനും അലക്കാനൊക്കെ. നമുക്ക് അവിടേക്കൊന്ന് പോവാം. അപ്പോൾ ഇവിടെയൊക്കെ ജനലില്ല കേട്ടോ. അപ്പോൾ ഈ ജനലൊക്കെ ഒന്ന് വേണ്ടപ്പെട്ട അധികാരികൾ കാണി ഒന്ന് ശരിയായി കൊടുക്കണേ. കണ്ടോ, അവിടെ ഒന്നുമില്ല. വീടൊക്കെ ആകെ നാശമായി കിടക്കുകയാണ്. അതുപോലെ ഈ വീട്ടിൽ കണ്ടില്ലേ, കണ്ടില്ലേ വീടും കാര്യങ്ങളും. കുഞ്ഞാ എന്താ കരയുന്നേ? അവിടേക്ക് കണ്ടില്ലേ?
അതാണ് അതിനപ്പുറത്തെ മറ്റേ പോയിന്റ് അപ്പുറത്തെ കാണിച്ച നിലമ്പൂർ കാട്.
നിലമ്പൂർ കാട്. അപ്പോൾ അതാണ് നിലമ്പൂർ കാട് അല്ലേ? അടിപൊളി. ഇവിടെ വീടൊക്കെ ഉണ്ടല്ലേ, കുഞ്ഞു വീടാണ്. ഇതൊക്കെ ഒന്ന് വേണ്ട ആ തീരികൾ കാണി ഒന്ന് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. ഇത് കഷ്ടത്തിലാണ് ഇവർ. കണ്ടില്ലേ? ഇവിടേക്ക് വരുന്നവർ സൂക്ഷിക്കണം കേട്ടോ. അവിടെ പട്ടിയുണ്ട്. ഇവിടെ വരുന്നവർ ഇവിടെ നിന്ന് വിളിച്ചിട്ട് വരികയാണെങ്കിൽ കാണാൻ പറ്റും. അവരുടെ പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നല്ല പൂച്ചക്കുട്ടിയെ കണ്ടില്ലേ? ആ ഷെഡ്. ഇത് വീടാണോ?
ആ വീടാണ്.
ഇത് വീടാണ് കേട്ടോ അവരുടെ. കണ്ടില്ലേ? കണ്ടോ അങ്ങോട്ടേക്കൊക്കെ. ഇവിടേക്കൊക്കെ എന്താ താഴേക്ക്?
അതങ്ങോട്ട് മറ്റേ പോയിക്കാനുള്ള വഴി.
ആ, ഇവിടെയൊക്കെ നല്ല ആനശല്യം ഉണ്ടല്ലേ?
അതന്നെ.
നല്ല ആനശല്യമുള്ള സ്ഥലമാണ്. ഇവിടേക്കൊന്ന് പോയി നോക്കാം. നോക്ക് എന്താ വീട് നോക്കിയേ, എങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു വീട് വേണം ഇവർക്ക്. കണ്ടോ? താഴേക്കൊക്കെ വലിയ കൊക്കയാണല്ലേ? താഴേക്ക് മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. പാമ്പുകളുണ്ടെങ്കിൽ അറിയില്ല അല്ലേ?
അറിയില്ല.
ഇപ്പോൾ ഈ ഷോക്ക് കമ്പിയിൽ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഫോറസ്റ്റുകാരോട് ഇവർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത് നന്നാക്കാൻ വരാൻ വേണ്ടി. ഇപ്പോൾ ഒരു വരുമായിരിക്കൂലേ? അപ്പോൾ നാളെ വരാമെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഇത് റെഡിയാക്കുകയാണെങ്കിൽ ഇവർക്ക് ആനയിൽ നിന്നും കുറച്ചൊരു മോചനം കിട്ടും. ഭയങ്കര ആനയാന്നാണ് പറയുന്നത് ഈ ബ്രോ, അല്ലേ? നല്ല ആനയാണല്ലേ?
അതെ.
മേലേക്ക് പോവാ. അപ്പോൾ ഒരു കൂട്ടം ആളുകളാട്ടോ അവിടെ താമസിക്കുന്നത്. ഈ കാടിൻ്റെ ഏറ്റവും ഉള്ളിലാണ് ഇവർ താമസിക്കുന്നത്. ആനയൊക്കെ വന്ന സീനാണ്. പിന്നെ ഈ തേയിലയൊക്കെ ഫുള്ള് പൊന്തം മൂടി കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് വൃത്തിയായി കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് ഇത്തിരി ആശ്വാസമായിരിക്കും. പിന്നെ ഷോക്കില്ല, അതൊന്ന് റെഡിയാക്കി കൊടുക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. എന്നാ അത് കാടാ അങ്ങോട്ടേക്കൊക്കെ. നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജിലൊന്ന് കയറി കാണിച്ചു തരാം കേട്ടോ. കയറുമ്പോൾ തന്നെ കണ്ടില്ലേ, അടിപൊളിയാണ്. ഇൻഡസ്ട്രിയിലൊക്കെ ചെയ്ത് കണ്ടില്ലേ, അവിടെ റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഭംഗി നോക്കിയേ, ചുറ്റും കണ്ടില്ലേ, നല്ല തേച്ച് മിനുക്കി മേലെ നല്ല തേയിലത്തോട്ടവും നല്ലൊരു സൺറൈസൊക്കെ കാണാം കേട്ടോ. ഇവിടുന്ന് സണ്ണ് താഴ്ന്നുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് ആളുകളിവിടെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മേലേക്ക് പോവാം. ഇതിലെ സ്റ്റെപ്പും കാര്യങ്ങളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജ് തുടങ്ങുന്നത്. അട്ടമലയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ്. എന്താ ഭംഗിന്ന് നോക്കിയേ, അടിപൊളി കേട്ടോ, രക്ഷയില്ല. ഇപ്പോൾ ഇവിടെ വരാത്തവർ ഇനി വരിക. അട്ടമലയിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത് glass bridge. Super glass bridge, എനിക്കിഷ്ടപ്പെട്ടു. കണ്ടോ, വെള്ളുന്നൊരു ഗ്രാഫിക്സ് ഒക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ ചവിട്ടുമ്പോൾ. അങ്ങോട്ടൊക്കെ അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. കണ്ടോ, ഞാൻ അവിടെ നിന്നാണ് വന്നേ. അടിപൊളി, രക്ഷയില്ല. കുറച്ച് പേര് ഇവിടെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ.
അത്
എല്ലാരും ക്ലാസ് ഇട്ടപ്പോ ആളുണ്ടല്ലോ.
വീട് മോളെ, വീട് മോളെ, വീട് മോളെ.
അതല്ല, പിന്നെ ഇങ്ങനെ രണ്ടാൾ ക്ലാസ് ഉണ്ട്, നമ്മ മാത്രം ക്ലാസ്സില്ല.
അതന്നെ ഞാൻ പറഞ്ഞത്.
അപ്പോൾ അവിടേക്കൊക്കെ നോക്കി അടിപൊളിയാണ് കേട്ടോ. റിപ്പൺ ഭാഗമാണ് അത്. നിലമ്പൂർ പുഴയാണ് കേട്ടോ. ഇതിലാണ് ഉരുൾ പൊട്ടിപ്പോയത്.
കുടിച്ചോ? കുടിച്ചോ? ആ.
കുറച്ച് പേര് അവിടെ നിൽപ്പുണ്ട് കേട്ടോ.
Magenta.
അടിപൊളി രക്ഷയില്ലാ സ്ഥലം. താഴെ റിസോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
If you don't mind.
അവിടേക്കൊക്കെ വഴി പോകുന്നുണ്ട് കേട്ടോ. താഴെ റിസോർട്ടാണ് കാണുന്നത്.
1 minute.
ഇവിടുന്ന് അങ്ങോട്ടാണ് എന്താ ഭംഗി, രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ.
Thank you, thank you very much.
കുറച്ച് ഈവനിങ് വരെയാണ് നല്ലൊരു സൺസെറ്റൊക്കെ ഇവിടുന്ന് കാണാം.
Bangalore. Yeah, Kasaragod. അവര് എടാ, അവര് എടുത്തോട്ടാ.
സൂപ്പർ സ്ഥലം കേട്ടോ.
പ്ലീസ്.
ഇവിടെ നമുക്ക് നടക്കുമ്പോൾ പൊട്ടുന്ന കണ്ടില്ലേ, ഇതുണ്ടോ
അയ്യോ പൊട്ടി.
ആ സൗണ്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതുണ്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെയാണ് കേട്ടോ ഷെഡും കാര്യങ്ങളൊക്കെ ഇതൊക്കെ വരുന്നത്, ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ. അവിടെ ഒരു വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ, കണ്ടില്ലേ. നല്ലൊരു സൺസെറ്റും. ഇവിടെ റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താ ഭംഗിയാണ്. അപ്പം ഞാനിന്ന് എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ ഇനിയും ഇവിടേക്ക് വരാത്തവരൊക്കെ വരിക. അടിപൊളിയൊരു ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ അട്ടമല. അപ്പം മേപ്പാടിയിൽ നിന്ന് ചൂരൽമല റോട്ടിലോട്ടാണ് വരേണ്ടത്. അപ്പോൾ എല്ലാവരും വരാത്തവർ ഇവിടെ വരിക. അടിപൊളി സ്ഥലമാണ് കേട്ടോ.